സാമ്പത്തിക സുരക്ഷിതത്വത്തിന് യുവാക്കൾ സർക്കാർ സർവീസിലേക്ക് കടന്നുവരണമെന്ന് അഡ്വക്കേറ്റ് MK Zakir. Maranchery തണൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യുവശാക്തീകരണ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക സുരക്ഷിതത്വം ലഭിക്കുന്നതിന് യുവാക്കൾ സർക്കാർ സർവീസിലേക്ക് കടന്നു വരണമെന്ന് മുൻ PSC ചെയർമാനും വഖഫ് ബോർഡ് ചെയർമാനുമായ അഡ്വക്കേറ്റ് MK Zakir പറഞ്ഞു. സ്ത്രീകളുടെ കുടുംബ ഭദ്രത ഉറപ്പുവരുത്തുവാനും സാമ്പത്തിക സുരക്ഷിതത്വം അനിവാര്യമാണ്. അതിന് പെൺകുട്ടികൾ ഈ രംഗത്ത് കൂടുതൽ പരിശീലനം നേടി നല്ല ഉദ്യോഗങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കണം. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇതിനുവേണ്ടി വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നതിന് സന്നദ്ധ സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും രംഗത്ത് വരണമെന്നും അഡ്വക്കേറ്റ് MK Zakir പറഞ്ഞു. ഇത്തരം പരിശീലന ക്ലാസുകൾ ഉപയോഗപ്പെടുത്തുവാൻ ഉദ്യോഗാർത്ഥികൾ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലോ രണ്ട് മൂന്ന് തരത്തിലാണ് അവരെ ജോലി സംബന്ധമായ തീരുമാനമെടുക്കുന്നത്. ഒന്നാമത്തെ തീരുമാനം എന്താ എനിക്കറിയോ? ജോലി സംബന്ധമായ തീരുമാനം, ഒന്നാമത്തെ തീരുമാനം നമ്മുടെ പ്രദേശത്ത് എടുക്കുന്നത് എന്തുകൊണ്ടാണ്? വീട്ടുകാരെ വിധിക്കുന്ന ചിന്താഗതി പറയാമോ? അറിയോ? ഒന്നോ രണ്ടോ മൂന്ന്. ഭർത്താവ് തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. എന്ന് പറഞ്ഞാൽ കെട്ടിച്ചു കൊടുക്കുന്നവൻ കെട്ടിക്കൊണ്ടുപോകുന്ന വീട് തീരുമാനിക്കുന്നതിനനുസരിച്ചൊരു പ്ലാൻ ഉണ്ടാക്കട്ടെ എന്ന് പറയുന്നത്. അതായത് വിദേശത്തുള്ള ഒരാളാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ അയാൾ കൊണ്ടുപോയി അവിടെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയോ ചെയ്യിപ്പിക്കാതിരിക്കുകയോ ചെയ്യാം എന്നതാണ് ഈ പ്രദേശത്തുള്ള കുടുംബത്തിലെ ഒരു തീരുമാനം വൈകാനുള്ള കാരണം. കാരണം കല്യാണത്തിന്റെ അനുസൃതമായി തീരുമാനം എടുക്കുക എന്നുള്ള തീരുമാനം. അപ്പൊ എന്തായി, നമ്മൾ ആ കെയർ ഓഫ് നമുക്ക് അവിടെ കാരണമില്ല കേട്ടോ, ഇവിടെ കാരണമാണ്. അവിടെ കാരണമില്ലാത്തവരാണ്, ഇവിടെ കാരണമുള്ളവരാണ്. അപ്പൊ ഈ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
പീപ്പിൾസ് ഫൗണ്ടേഷനും ഒരുമ മാറഞ്ചേരിയും ചാരിറ്റബിൾ ട്രസ്റ്റും തണൽ അക്കാദമിയും സംയുക്തമായി മാറഞ്ചേരി തണൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യുവശാക്തീകരണ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തണൽ President retired Government Additional Secretary A Abdul Latheef അധ്യക്ഷത വഹിച്ചു. PSC, UPSC, SSC പരീക്ഷകൾക്ക് എങ്ങനെ തയ്യാറെടുക്കാം എന്ന വിഷയത്തിൽ KA Abdul Majeed class എടുത്തു. സ്വയം തൊഴിൽ മേഖലയിൽ ആരംഭിക്കാവുന്ന സ്റ്റാർട്ടപ്പുകൾ ഏതൊക്കെയെന്ന വിഷയത്തിൽ ജാഫർ അലി ആലിച്ചത്തും ക്ലാസ് എടുത്തു. ക്യാമ്പിൽ സൗജന്യമായി PSC one time registration സൗകര്യപ്പെടുത്തിയിരുന്നു. MT Najeeb സ്വാഗതവും P Abdussamad നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
Sky Gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.